ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ചൊവ്വാഴ്ച വൈകിട്ട് എൽ ഡി എഫ് ചെറുവത്തൂരിൽ സംഘടിപ്പിച്ച പ്രചരണ പൊതുയോഗം സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും അസ്വസ്ഥരാണെന്നും ഇതിനുദാഹരണമാണ് രാജസ്ഥാനിൽ മോദി മുസ്ലിങ്ങൾക്കെതിരായി നടത്തിയ വിദ്വേഷ പ്രസംഗമെന്നും ഇതിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്നും സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ ആവശ്യപ്പെട്ടു. ചെറുവത്തൂരിൽ Kasaragod പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന അജണ്ട നടപ്പാക്കാനുള്ള നീക്കമാണ് ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി നടത്തുന്നത്. എന്നാൽ ഇടതുപക്ഷം ഇതിനെ ശക്തമായി എതിർക്കുമെന്നും ഡി രാജ വ്യക്തമാക്കി.
Ambedkar, a great genius, emphatically rejected that idea. If at all India has to move forward, it has to move forward as a secular democratic republic. India can never become a theocratic nation. If India becomes a theocratic nation, that is the calamity for the nation. Today, we are facing such a calamity. How to save the nation from the calamity? The B J P R S S are implementing their sinister agenda to convert India as a theocratic nation, to give de facto status to a particular religion and convert India towards or taking it towards a fascist region, a communal fascist region.
ചടങ്ങിൽ സി പി ഐ Kasaragod ജില്ലാ സെക്രട്ടറി സി പി ബാബു അധ്യക്ഷനായി. സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, നേതാക്കളായ K P Satheesh Chandran, M Rajagopalan M L A, Sabu Abraham, P Karunakaran, E Chandrasekharan M L A, V V Krishnan, K Sudhakaran, C Balan, E Kunhiraman, P P Raju, Ratheesh Puthiyapurayil, Kaiprath Krishnan Nambiar, Suresh Puthiyadath, K V Abdul Azeez, A Ambunhi എന്നിവർ സംസാരിച്ചു. ടി നാരായണൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.